സംബന്ധിച്ച ആ, ആ, പിന്നെ ആ, തീരുമാനം ദേശീയ നേതൃത്വം അറിയിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് എപ്പോഴാണ് എന്നുള്ളത് അത് തീരുമാനം എടുത്തതിന് ശേഷം നിങ്ങളുമായി പങ്കുവെക്കും. നേരത്തെ നേരത്തെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ പറഞ്ഞു, നാല് ലക്ഷം അറൗണ്ട് ഭൂരിപക്ഷത്തിന്റെ ഏഹ്, ഒരു മാസ്മരികമായിട്ടുള്ള വിജയം പ്രിയങ്ക ഗാന്ധി ഏഹ്, വിജയിക്കും എന്നുള്ളത് പറഞ്ഞ് അതിലേക്ക് നമ്മൾ അടുക്കുകയാണ്. വളരെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്, ചിട്ടയായ പ്രവർത്തനം. ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, ഏഹ്, വോട്ട് ചെയ്യാതിരുന്നതായ ആളുകളിൽ ഏറിയ പങ്കും ഇടതുപക്ഷവും ബി ജെ പിയുമായിരുന്നു എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞത് ഏഹ്, അടിസ്ഥാനപരമായി ശരിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ്. തെരഞ്ഞെടുപ്പിനോട് പോലും നീതി പുലർത്താത്ത, തെരഞ്ഞെടുപ്പ് സ്വന്തം സ്ഥാനാർത്ഥികളോട് പോലും നീതി പുലർത്താൻ ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും സാധിച്ചില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോയപ്പോ ഞങ്ങളുടെ പ്രവർത്തകർ നേരിട്ട പ്രധാനപ്പെട്ട പ്രശ്നം ഏഹ്, ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും ഹൗസ് ക്യാമ്പയിൻ, അവരുടെ ഏഹ്, കുടുംബ സംഗമം, അവരുടെ പൊതുയോഗങ്ങൾ, അവരുടെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വേണ്ടത്ര രീതിയിലാവുന്നില്ല എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രവർത്തകർ പറഞ്ഞ. അതിൻ്റെ ഒരു വാശിയും അതിന്റെ തെ- ജനാധിപ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശവും വരണമെങ്കിൽ എല്ലാവരും ഫീൽഡിൽ അതേപോലെ നിലയുറപ്പിച്ച് മുന്നോട്ട് പോകണം. അപ്പോ ആ ഒരു പ്രവർത്തനമില്ലാത്തത് ഏഹ്, തെരഞ്ഞെടുപ്പിനെ പൊതുവായി ബാധിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാനായിരുന്നു അവരുടെ രണ്ട് മുന്നണികളുടെയും തീരുമാനം. പക്ഷേ യു ഡി എഫിന്റെ ഭൂരിപക്ഷത്തെ കുറയ്ക്കാൻ അവർ രണ്ടുപേരും എടുത്തതായ തീരുമാനം നടപ്പിലായില്ല. യു ഡി എഫിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി കടന്നു പോവുകയാണ്. ഏഹ് വയനാട്ടിലെ മുഴുവൻ ജനാധിപത്യ സമൂഹത്തെയും പിന്തുണച്ച മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വയനാട് പാർലമെന്റ് നൽകിയ ഈ സ്നേഹനിർഭരമായിട്ടുള്ള പിന്തുണയ്ക്ക് പ്രിയങ്ക ഗാന്ധി നേരിട്ട് വന്ന് അവർ ഏഹ്, നന്ദി അറിയിക്കും. അത് ഏഹ്, ഏത് സമയത്താണെന്ന് നിങ്ങളോട് പറയും. വലിയ ഒരു വലിയ രീതിയിലുള്ള ഏഹ്, എല്ലാ രീതിയിലുള്ള നിശബ്ദ പ്രചരണത്തിന്റെ സമയത്തുൾപ്പെടെ വലിയ രീതിയിൽ യു ഡി എഫിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കുലിസിത ശ്രമങ്ങളൊക്കെ ഉണ്ടായി. ആ ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുത്തി ജനാധിപത്യ സമൂഹം മുഴുവൻ ഏഹ്, ഹൃദയവായ്പോടുകൂടി ഏഹ്, ശ്രീ പ്രിയങ്ക ഗാന്ധിയെ വാരിപ്പുണർന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. അവരാദ്യമായി പാർലമെന്റിലേക്ക് പോകുമ്പോൾ അതിന് വയനാട് സാക്ഷി.